ഇറാന്റെ മുൻ റവല്യൂഷണറി ഗാർഡിന്റെ തലവൻ ഇദ്ദേഹം ഇപ്പോൾ ഒരു ശക്തമായ മുന്നറിയിപ്പ് അമേരിക്കക്ക് നൽകിയിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, നിങ്ങൾക്ക് ഏറ്റവും നല്ലത്, അമേരിക്കക്ക് ഏറ്റവും നല്ലത് നിങ്ങൾക്ക് ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ്. പക്ഷെ ഇറാന്റെ പരമാധികാരം ആർക്ക് മുന്നിലും പണയം വെച്ചുകൊണ്ടുള്ള ഒരു ചർച്ചക്കും ഇറാൻ തയ്യാറല്ല. അതേസമയം മാന്യമായ ഒരു ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതാണ് അമേരിക്കക്കാർക്ക് നല്ലത്. പക്ഷെ നിങ്ങൾ ഒരു കാര്യം അറിയണം, വലാക്കിനി അലമു അന്നഹു ഇദാ ബദഅതും അൻതും ഹർബൻ ഹാദിഹിൽ മറ, ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾ യുദ്ധം ആരംഭിക്കുകയാണെങ്കിൽ ഫലൻ യകൂന ഹുനാക വഖഫു ഇത്ലാഖിന്നാർ, പിന്നീട് അവിടെ ഒരു വെടിനിർത്തൽ ഉണ്ടായിരിക്കുകയില്ല. വളരെ ഗുരുതരമായ ഒരു പ്രസ്താവനയാണത്. അതായത് യുദ്ധം വളരെ കൂടുതൽ കാലം നീണ്ടുപോകും, വെടിനിർത്തൽ ഉണ്ടാവുകയില്ല. ഹാദിഹിൽ മറ മുഖ്തലിഫ, ഈ ഒരു ഘട്ടം, ഈ ഒരു അവസരത്തിൽ എല്ലാം വ്യത്യസ്തമായിരിക്കും എന്നാണ് ഇറാൻ ഇപ്പോൾ പറയുന്നത്. നിങ്ങൾ തീർച്ചയായും ഞങ്ങളുടെ ഒരു നല്ല മാനസികാവസ്ഥ അതൊരു ദൗർബല്യമായി നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വസൗഫ തഖഊന ഫീ മുസ്തൻഖ ലാ തഅരിഫൂന കൈഫ തഖ്റുജൂന മിൻഹു, നിങ്ങളൊരു അഗാധമായ ഗർത്തത്തിലായിരിക്കും യുദ്ധത്തിലൂടെ ചെന്നെത്തുക, പിന്നീട് നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്നുകൂടെ ഇറാന്റെ റെവല്യൂഷണറി ഗാർഡിന്റെ മുൻ തലവനാണ് ഇദ്ദേഹം. അദ്ദേഹമാണ് ഇപ്പോൾ ഈ കാര്യം പറയുന്നത്. എന്തായാലും ഇറാൻ ഇപ്പോൾ രണ്ട് നീക്കങ്ങൾക്കും തയ്യാറാണ് എന്നാണ് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അമേരിക്കക്ക് ഈ ചർച്ചയിലൂടെ പരിഹരിക്കുകയാണെങ്കിൽ ഞങ്ങൾ അതിന് തയ്യാറാണ്, അതേ സമയത്ത് യുദ്ധമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഞങ്ങൾ തയ്യാറാണ് എന്നാണ് എല്ലാ ഘട്ടത്തിലും ഇറാന്റെ ഭാഗത്തു വരുന്ന ആ വാർത്തകൾ, അവരുടെ പ്രസ്താവനകൾ. ഇറാൻ അമേരിക്കയുമായി ഒരു യുദ്ധമുണ്ടായാൽ എന്തെല്ലാം ചെയ്യണം, അമേരിക്കയെ ഏതെല്ലാം രൂപത്തിൽ പെരുമാറണമെന്ന കാര്യം വളരെ കൃത്യമായി പഠിച്ചു വെച്ചുകൊണ്ട് തന്നെയാണ് അവർ ഇത്തരം നീക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതോ ഒരാൾ കമന്റിൽ എഴുതിയത് കണ്ടു, നിങ്ങൾ മുമ്പ് ഗസയിൽ ഹമാസ് ജയിക്കും എന്ന് പറഞ്ഞിരുന്നല്ലോ, അത് ഇപ്പോൾ നടന്നോ എന്നാണ്. അങ്ങനെ ജയിക്കും എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഇസ്രയേലിന് ഗസയിൽ ലക്ഷ്യം നേടാൻ സാധിക്കുകയില്ല, ഹമാസിനെ തുരത്താൻ കഴിയുകയില്ല എന്ന് നമ്മൾ കരയുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ എവിടെയാണോ എത്തി നിൽക്കുന്ന സ്റ്റേജ്, അത് ഈ കരയുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് വസ്തുതയാണ്. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഒരിക്കലും ഹമാസിനെ തുരത്താൻ ഇസ്രയേലിന് സാധിച്ചിട്ടില്ല. അവിടെ യഥാർത്ഥത്തിൽ ഹമാസ് അവരുടെ ആയുധങ്ങൾ വെച്ച് കീഴടങ്ങുകയോ അല്ലെങ്കിൽ യുദ്ധം പരാജയപ്പെട്ടതായി പ്രഖ്യാപിക്കുകയോ ചെയ്യുകയല്ല. നേരെ മറിച്ച് ഒരു ഡീലിങ്ങിലൂടെയാണ് അവർ യുദ്ധം നിർത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ രണ്ട് വിഭാഗവും അവിടെ പരാജയം സമ്മതിച്ചിട്ടില്ല, അല്ലെങ്കിൽ പരാജയപ്പെട്ടതായി യുദ്ധത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല. നേരെ മറിച്ച് തീർത്തും അവർ ഡീലിംഗിലേക്ക് എത്തിയിരിക്കുകയാണ്. അവസാന ഘട്ടത്തിലും അവരുടെ അൽയാസീൻ എന്നറിയപ്പെടുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ ധാരാളം സൈനികർക്ക് ഓരോ ദിവസവും പരിക്കുകൾ പറ്റിയിരുന്നു. അതേസമയത്ത് അമേരിക്കയും അതേസമയത്ത് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി ബിൽഡിങ്ങുകളെല്ലാം തകർത്തിട്ടുണ്ട്, ഗസ തകർത്തിട്ടുണ്ട്, അതെല്ലാം ശരിയാണ്. പക്ഷെ ഇറാൻ ഇസ്രയേൽ അവിടെ മുന്നോട്ട് വെച്ചിരുന്ന അവരുടെ ലക്ഷ്യങ്ങൾ ഈ ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുക, അവരുടെ തുരങ്കങ്ങളെല്ലാം തകർത്ത് കളയുക, മാത്രമല്ല ഗസയിൽ അധിനിവേശം നടത്തുക. ഇതിൽ എന്തെങ്കിലും ഒരു കാര്യം നടന്നിട്ടുണ്ടോ? അവർ പ്രഖ്യാപിച്ച ലക്ഷ്യങ്ങളല്ല ബിൽഡിംഗ് തകർക്കും, ഗസയെ തരിപ്പണമാക്കും, അല്ലെങ്കിൽ അവിടെയുള്ള പാവപ്പെട്ട സാധാരണക്കാരെ കൊല ചെയ്യും. ഇതൊന്നും ഒരു യുദ്ധത്തിന്റെ ലക്ഷ്യമായി മുന്നോട്ട് വെച്ചതല്ലല്ലോ. അതെല്ലാം ഗസക്കുണ്ടായ വലിയ ദയനീയമായ സാഹചര്യങ്ങൾ തന്നെയാണ്. പക്ഷെ യുദ്ധത്തിൽ അവർ മുന്നോട്ട് വെച്ച ലക്ഷ്യങ്ങൾ അവർ നേടിയെടുത്തോ എന്ന ചോദ്യത്തിന് ഉത്തരം ഇല്ല എന്ന് തന്നെയാണ്. ഹമാസ് അവസാന നിമിഷം വരെ ചെറുത്തുനിൽപ്പ് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് ആയുധം വെച്ച് കീഴടങ്ങുക എന്നത് ഇനിയും ഞങ്ങൾ തയ്യാറല്ല. അത്തരത്തിലുള്ള ചർച്ചകൾ, അത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇസ്രയേൽ നടത്തുമ്പോൾ ആയുധം വെച്ച് കീഴടങ്ങാൻ ഞങ്ങൾ ഒരിക്കലും റെഡിയല്ല, യുദ്ധം വേണമെങ്കിൽ യുദ്ധം വീണ്ടും ആരംഭിക്കാം എന്ന് തന്നെയാണ് ഹമാസ് പറഞ്ഞിരിക്കുന്നത്. അവിടെ പരാജയപ്പെടുക എന്ന കാര്യം ഉണ്ടായിട്ടില്ല. ഹമാസ് യുദ്ധത്തിൽ നിന്ന് പരാജയപ്പെട്ട് അവർക്ക് മുന്നിൽ കീഴൊതുങ്ങി പിന്മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നാണ് നമ്മൾ കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. കേവലം വെനിസ്വേലയിലെ ഭരണകൂടങ്ങൾ പോലും അമേരിക്കക്ക് മുന്നിൽ അടിയറ വച്ച പോലെ അടിയറ വെക്കാൻ പോലും ഹമാസ് തയ്യാറായിട്ടില്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ അന്ന് യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ പറഞ്ഞത് അവിടെ ടണലുകളിലാണ് ഹമാസ് നിലനിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ വ്യോമസേനയുടെ ബോംബാക്രമണത്തിലൂടെയൊന്നും അവരെ ഇല്ലാതാക്കാൻ കഴിയില്ല. ഇസ്രയേലിന്റെ സൈനികർക്ക് ഗസയിലുടനീളം അവരുടെ ടാങ്കുകൾ പായിപ്പിക്കാൻ അവർക്ക് കഴിയും. പക്ഷെ എന്നിരുന്നാൽ പോലും എത്ര കാലം അവരുടെ സൈന്യം അവിടെ നിന്നാലും ഈ ടണലുകളിൽ നിന്നുള്ള ആക്രമണങ്ങൾ അവർ സഹിച്ചേ പറ്റൂ. അവരുടെ സൈനികർ മരിച്ചു വീണുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ അവർക്ക് പിന്മാറ്റത്തെക്കുറിച്ച് ആലോചിക്കേണ്ടി വരും. അങ്ങനെയായിരിക്കും ഈ യുദ്ധം മുന്നോട്ട് പോവുക എന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. അത് നിങ്ങൾക്ക് ഇപ്പോഴും കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് ആ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്.